അപ്പൊ ഇന്ന് ഗോൾഡ് റേറ്റ് പറഞ്ഞാലോ എന്തേ?
ഗോൾഡ് റേറ്റും ഇന്ന് ഇക്കാക്കൊരു ഉച്ചയൂണ്.
ഇതേ ഫുഡ് എടുത്ത് വെച്ചിരിക്കാൻ ഉച്ചയൂണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കാര്യം മൂന്ന് മാസമായിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പൊ വന്നൊക്കെയാണ്. അപ്പൊ ഇന്ന് ഉച്ചക്ക് കൊണ്ടുവന്നേക്കാണ്.
റൈസ് കഴിക്കലുണ്ടായിരുന്നോ അവിടെ?
എപ്പ് കുറച്ചേ ഉള്ളൂ, ഇടക്ക് കഴിക്കുള്ളൂ.
ആ,
അപ്പൊ എപ്പോഴും തരുന്ന പോലെ പച്ചക്ക കാ കൊല ഒടിഞ്ഞു വിട്ടിട്ടുണ്ട്, ശരിയാണെന്ന് തോന്നുന്നു.
പച്ചക്ക കൊല ഒടിഞ്ഞു വീണിട്ടുണ്ട്. പക്ഷെ ഇത് നോക്കുതേ, ഫുള്ള് കഴിച്ചിട്ടുണ്ട്.
ഇവിടെ
ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നല്ലല്ലേ ടേസ്റ്റ്?
നിങ്ങൾക്ക് കൂർക്കല്ലേ ഇഷ്ടം?
എനിക്ക് കൂർക്ക, ഞങ്ങൾ കൂർക്കയൊക്കെ ഉണ്ടാക്കി കഴിച്ചു.
അതുപോലെ തന്നെ അച്ചാറുണ്ട്. പിന്നെ കാളാഞ്ചി എനിക്കിഷ്ടപ്പെട്ടൊരു മീനാണ് കാളാഞ്ചി, അത് ഫ്രൈ ഉണ്ട്.
അതെ. ദേ വാപ്പച്ചിക്കും കാക്കും ഫേവറേറ്റ് ആണ്. എനിക്കും അതെ ഉപ്പുമാങ്ങ. പക്ഷെ ഇപ്പൊ രണ്ടാമത്തെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിയതാണ്.
ഉപ്പുമാങ്ങ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഓ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊരു പിടി പിടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അവിടെ ഫുഡ് ഇവർ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് മടുത്തിട്ട് ഇത്തവണ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വയറിനൊക്കെ പ്രശ്നം വന്നു.
ഇവിടത്തല്ലേ? എന്താണ് വീട്ടിലെ ഫുഡ്? നിനക്ക് എന്താ പ്രശ്നം? ട്രാവൽ ചെയ്യാൻ നിന്നെ കൊണ്ടാത്തതാണെന്നൊക്കെ പറയാറില്ല, ഇത് ഇതാണോ?
പക്ഷെ അത് മൂന്ന് മാസം നിന്ന് കഴിച്ചപ്പോൾ ഞാൻ മടുത്തുപോയി.
അതെ അതെ.
ഞാൻ കഴിക്കാറുമില്ലായിരുന്നു, കുറേ ഇടയ്ക്കൊക്കെ കഴിക്കും, ഒറ്റ നേരമൊക്കെ ആക്കിയായിരുന്നു, രണ്ട് നേരമൊക്കെ ആക്കി, അങ്ങനെയൊക്കെയുള്ള ഇതിലായിരുന്നു.
കണ്ടിന്യൂ. എങ്ങനെയുണ്ടായിരുന്നു ഒറ്റക്ക് നിന്നിട്ടുള്ളത്?
ഒറ്റക്ക് നല്ലതല്ലേ, നമ്മുടെ ഡിസിഷനൊക്കെ എല്ലാം ഒറ്റക്ക് തീരുമാനിക്കും. ഇപ്പം എല്ലാം അങ്ങോട്ട് പോകാനായിട്ട് ഇല്ല, റൈഡ് പോകണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം, അതെല്ലാം നമുക്ക്
ഡിസിഷൻ. ആ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അവിടെ ഞാനുണ്ടെങ്കിൽ കാക്ക റൈഡ് പോകാതിരിക്കുന്നൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കാക്ക പോണ്ടെന്ന് പറഞ്ഞാൽ പോകാണ്ടിരിക്കൊന്നുമില്ല.
പക്ഷെ മുഖം കരിവാളിച്ച് പോയി
പക്ഷെ ഞാൻ അങ്ങനെ പറയാറില്ല. പക്ഷെ ഞാൻ അങ്ങനെ പറയാറില്ല. കാരണം ഇത്രയും നാള് പണിയെടുത്ത് അധ്വാനിച്ച് റിലാക്സ് ചെയ്തോട്ടെ.
കയ്യിലത്ത്.
റൈഡ് പോകാനൊക്കെ ഞാൻ സമ്മതിക്കാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ വിലക്കണമല്ലോ, അത് മാത്രമേ വിലക്കാറുള്ളൂ.
ആ കയറ് അപ്പുറത്ത് ഇരിപ്പുണ്ട്, കാലെ പിടിച്ച് വെച്ചിരിക്കുന്ന അടിയിലെ കയറ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഗോൾഡായിട്ട് പറയാം.
ഇത് കാണുന്ന റഫീനെ അറിയണവര് കമന്റ് ചെയ്തിട്ടോ താഴെ, ഉം റഫീയുടെ അടുത്ത് എല്ലാം നടക്കും.
നമ്മൾ ഒത്തിരി തസ്നി ആയാലും വലിയ പുലിയാണെന്നറിയാം.
അതെ അതെ.
എന്തായാലും നമുക്ക് ഗോൾഡായിട്ട് പറയാം. ഒത്തിരി ഷോപ്പും ഒത്തിരി കളക്ഷനൊക്കെ വരുന്നുണ്ട്, ഒത്തിരി പേര് നമ്മളെ കാണാനൊക്കെ വെയിറ്റ് ചെയ്യാനുണ്ട്.
ഒത്തിരി പേര് പല സ്ഥലങ്ങളിൽ വന്നോന്ന് പറഞ്ഞിട്ട് ഒത്തിരി കമന്റ്സുകൾ വരുന്നുണ്ട്.
അപ്പൊ ഹൈദരാബാദ് വരുന്നുണ്ടല്ലേ, ഹൈദരാബാദ്, Calicut ഹൈലൈറ്റ് മാളിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ കണ്ണൂരും, അതുപോലെ തന്നെ പിന്നെ എവിടെയാണ് ഖത്തർ, ആ ഖത്തറിലൊക്കെ വരുന്നുണ്ട്, ഖത്തറിലൊക്കെ എന്തായാലും വരുന്നുണ്ട്.
ഹൈദരാബാദ് വരുന്നുണ്ട്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ. ആ, അജ്മാൻ, ഖത്തർ ഒക്കെ വരുന്നുണ്ട്. ഇൻഷാല്ലാ.
അപ്പോൾ നമ്മളോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഗോൾഡ് മാത്രം ഉള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. തസ്നി ഇപ്പോൾ നേരത്തെയൊക്കെ അത് വേണ്ടെന്നൊക്കെ പറയാറുള്ളായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് ഇത്ര ഷോപ്പിൻ്റെ വിഷനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട്ട് ജോയിൻ ചെയ്യണുണ്ട്. എന്തായാലും അവരെല്ലാം ഹാപ്പി ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
അതെ.
ഒരു വർഷം കഴിയുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും എന്താണ് സംഭവിക്കണമെന്ന്. അത്ര ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം വിശ്വാസം.
ഇൻഷാല്ലാ.
അത്രയും സെയിൽ നടക്കും എന്നുള്ള കാര്യം. ഖത്തറിലൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് ആളുകൾ വരും എപ്പോൾ വരുമെന്നും പറഞ്ഞ്.
അതെ.
അപ്പോൾ എന്തായാലും സന്തോഷം.
ഒരുപാട് സന്തോഷം കേട്ടോ നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗോൾഡായിട്ട് പറയാം. ഓക്കെ, ഇന്ന് ബുധനാഴ്ച.